നടി ലെനയ്ക്ക് വർഷങ്ങൾക്ക് മുൻപ് പറ്റിയ ഒരു ചതിയെക്കുറിച്ചാണ് പറയുന്നത്. സൈക്കോളജിയിൽ PG ചെയ്യാനായി മുംബൈയിലേക്ക് പോയതായിരുന്നു ലെന. അവിടെ വെച്ചായിരുന്നു സംഭവം. കന്യകയിൽ എഴുതുന്ന കോളത്തിലാണ് മുംബൈയിൽ വെച്ച് ഉണ്ടായ ആ ദുരനുഭവത്തെക്കുറിച്ച് ലെന വെളിപ്പെടുത്തിയത്. ഒരുപാട് മോഷണ ശ്രമങ്ങളൊക്കെ നടക്കുന്ന സമയത്താണ് രണ്ടാം ഭാവം എന്ന ചിത്രം പൂർത്തിയാക്കി സൈക്കോളജിയിൽ PG ചെയ്യാൻ പോയത്. ഉടമസ്ഥരുടെ കണ്ണ് തെറ്റുമ്പോൾ പേഴ്സും ആഭരണങ്ങളുമൊക്കെ ട്രെയിനിൽ നിന്ന് മോഷണം പോകും. അതൊക്കെ നേരത്തെ അറിയാവുന്നതുകൊണ്ട് വളരെ ശ്രദ്ധയോടെയാണ് ലെന എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. പേഴ്സും ആഭരണങ്ങളുമൊക്കെ എപ്പോഴും ഭദ്രമായി വെച്ചു. ക്ലാസ്സില്ലാത്ത ദിവസം BSNLന്റെ ഒരു പരസ്യചിത്രത്തിൽ അഭിനയിക്കാൻ അവസരം കിട്ടി. പെട്ടെന്നുള്ള യാത്രയായതിനാൽ ട്രെയിൻ ടിക്കറ്റ് കിട്ടിയില്ല. തത്കാൽ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ഓഫീസിൽ പോയപ്പോൾ യൂണിഫോമൊക്കെ ധരിച്ചു അവിടെ ഒരു ഓഫീസർ നിൽക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിനോട് കാര്യം പറഞ്ഞു. ടിക്കറ്റ് ശരിയാക്കാം എന്നും എന്നാൽ കുറച്ചധികം കാശാകുമെന്നും ഓഫീസർ പറഞ്ഞു. അതുപ്രകാരം 3000 രൂപ കൊടുത്ത് പ്രിന്റഡ് AC coach ticket വാങ്ങി. സീറ്റ് നമ്പർ TTR തരുമെന്ന് ഓഫീസർ നേരത്തെ പറഞ്ഞിരുന്നു. പിറ്റേ ദിവസം ലഗേജുമെടുത്ത് ട്രെയിൻ കയറി. ട്രെയിൻ എടുത്ത് 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് TTR വന്നത്. ടിക്കറ്റ് എടുത്ത് നീട്ടിയപ്പോഴാണ് അബദ്ധം പറ്റിയത് മനസ്സിലായത്. സംഗതി വ്യാജമാണ്. കള്ള ടിക്കറ്റ് ആയതിനാലും ട്രെയിനിൽ സീറ്റില്ലാത്തതിനാലും വണ്ടി വിട്ട് ഇറങ്ങേണ്ടി വന്നു. അങ്ങനെ പൻവേലയിൽ ഇറങ്ങി തിരിച്ച് മുംബൈയിലേക്ക് വണ്ടി കയറി. ഓഫീസിനകത്ത് യൂണിഫോം ഇട്ട് നിൽക്കുന്നത് കണ്ടാണ് ഞാൻ അയാളെ സംശയിക്കാതിരുന്നത്. ആ തട്ടിപ്പ് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പിന്നീട് ഫ്ലൈറ്റ് എടുത്താണ് നാട്ടിലെത്തിയത്. എന്തായാലും അതിനുശേഷം എല്ലാം ഡബിൾ ചെക്ക് ചെയ്തിട്ടേ ഉറപ്പുവരുത്തൂ. ഒറ്റയ്ക്കുള്ള ജീവിതം എന്നെ അങ്ങനെ കുറെ കാര്യങ്ങൾ പഠിപ്പിച്ചു, ലെന പറയുന്നു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.